സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങളിൽ പ്രതിഷേധിച്ച് കെ എസ് യു കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു.
നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി, നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി നമ്മളെ അറസ്റ്റ് ചെയ്യാൻ നോക്കണ്ട. നമുക്ക് സൗകര്യം നമ്മൾ കയറും. നിങ്ങൾ നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി നമ്മളെ കയറ്റാൻ നോക്കണ്ട.
സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങളിൽ പ്രതിഷേധിച്ച് കെ എസ് യു കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് ലാത്തി വീശിയെന്നാരോപിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. അറസ്റ്റ് ചെയ്ത കെ എസ് യു പ്രവർത്തകർ വാഹനത്തിൽ കയറാൻ വിസമ്മതിച്ചതും സംഘർഷത്തിൽ കലാശിച്ചു.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇത്ര കണ്ട് കുത്തഴിഞ്ഞ, ഒരു തരത്തിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കാതെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ മേഖല. അക്കാര്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ്. എങ്ങനെയാണ് വിദ്യാർത്ഥികളെ ദ്രോഹിക്കേണ്ടത്, എങ്ങനെയാണ് വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് പരസ്പരം മത്സരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പുകളായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും മാറിയിരിക്കുന്നു.